Wisdom rises not horns but receptors. ജ്ഞാനത്തിന്റെ കൊമ്പുകളേക്കാൾ ജ്ഞാനത്തിന്റെ സ്വീകരണികളാണ് നമുക്ക് ഭൂഷണം. കഴിഞ്ഞൊരു സെഷന്റെ സമയത്ത് വർഗീസേട്ടൻ പറഞ്ഞതാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മളെ ഈ വിഷയം ഇതിനു മുമ്പ് ഒരിക്കൽ സംസാരിച്ചതാണ്. പക്ഷെ ആ വിഷയത്തിന്റെ സമീപനത്തില് വർഗീസേട്ടൻ അവതരിപ്പിച്ച ആ ഒരു രീതി ഒന്നുകൂടെ സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഈ ജ്ഞാനം എന്നുള്ളത് പലപ്പോഴും പലർക്ക് കൊമ്പുകളായി നിൽക്കും എന്നുള്ളതാണ്. കൊമ്പുകളായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഈ നമ്മള് മറ്റേ ഉനീഡയുടെ ഒക്കെ പരസ്യം കണ്ടിട്ടുണ്ടല്ലോ, അസൂയയുടെ കൊമ്പ്, അറിവിന്റെ കൊമ്പ്, ഇങ്ങനെ കൊമ്പുകൾ ഉണ്ടായി നിൽക്കും. അങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരുന്ന ആ കൊമ്പ് സ്വീകരണിയായി മറ്റു റിസപ്റ്റേഴ്സ് ആയിട്ട് മാറുന്നതാണ് ശരി എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ മറ്റൊരു ഭാഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിസ്ഡം ഉള്ളവന് അത് സ്വീകരണിയായി തീരുകയാണ് ചെയ്യുക എന്നത് കൂടെ അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോ ഈ വിസ്ഡം എന്ന് പറയുന്നത് എന്താണ്, ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ജ്ഞാനമുണ്ടായി എന്ന് പറയുന്ന സമയത്ത് ആളുകൾക്ക് കൊമ്പ് മുളയ്ക്കുന്നത്, യഥാർത്ഥ ജ്ഞാനം ഉണരുന്ന സമയത്ത് ഈ കൊമ്പെന്നുള്ള സ്വീകരണിയായിട്ട് മാറുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. പലതവണ സംസാരിച്ച വിഷയമാണ്, എങ്കിലും വളരെ പ്രസക്തമായതുകൊണ്ട് വീണ്ടും സംസാരിക്കുന്നു. ജ്ഞാനം എന്നത് അനുരൂപണമാണ് എന്ന് നമുക്ക് അറിയാം. ഇനി ആദ്യമായിട്ടിത് കേൾക്കുന്നവരാണെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുക. നമുക്ക് ജ്ഞാനമുണ്ട് എങ്കിൽ അത് നമ്മുടെ പരിസരത്തുള്ള യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തമാകുവാനുള്ള നമ്മുടെ ശേഷിയാണ്.
കാറ്റ് എന്നിലൂടെ കടന്നു പോകുന്ന, എൻ്റെ ശരീരത്തിൽ തട്ടി കടന്നു പോകുന്ന സമയത്ത് ആ കാറ്റിൽ തട്ടി ഞാൻ മറിഞ്ഞു വീഴുകയാണെങ്കിൽ ആ കാറ്റിനെ സ്വീകരിക്കാനുള്ള ക്ഷമത എനിക്കില്ല എന്നാണ് അർത്ഥം. കാറ്റ് കടന്നു പോകുന്ന സമയത്ത് കാറ്റിന് കടന്നു പോകാൻ പാകത്തിലൊന്ന് ഒതുങ്ങി നിൽക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ കാറ്റിനോട് പൊരുത്തമാകുന്നു എന്നാണ് അർത്ഥം. ഒരു വാതിലിലൂടെ ഞാൻ അങ്ങോട്ട് കടക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന ആൾക്ക് വേണ്ടി എന്റെ ശരീരത്തെ ഒന്ന് വളച്ച് ഒതുക്കി കൊടുക്കുക എന്നുള്ളത് അനുരൂപണമാണ്. ഞാൻ ഒരു പാത്രത്തിനകത്തേക്ക് കൈയിടുന്നുവെങ്കിൽ ആ പാത്രത്തിന്റെ വായ്വട്ടത്തിനനുസരിച്ച് കയ്യെ ഒതുക്കി അതിനകത്തേക്ക് കടത്തുക എന്നുള്ളത് അനുരൂപണമാണ്. എന്റെ മുന്നിൽ ഒരാൾ നിൽക്കുന്ന സമയത്ത് അയാൾ പറയുന്നതിനനുസരിച്ച് ക്രമപ്പെട്ട് നിൽക്കുക എന്നുള്ളത് അനുരൂപണമാണ്. അങ്ങനെ നമ്മുടെ പരിസരവുമായി, പരിസരം എന്ന് പറയുമ്പോൾ പുറത്തുള്ള പരിസരവുമാകാം, അകത്തുള്ള പരിസരവുമാകാം, ബാഹ്യ പരിസ്ഥിതിയും ആന്തരിക പരിസ്ഥിതിയും, ഇവയുമായി പൊരുത്തമാകാനുള്ള നമ്മുടെ ശേഷിയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് ജന്മസിദ്ധമായി കിട്ടുന്ന ജ്ഞാനമുണ്ട്. അതാണ് വായ എന്നുള്ളത് അതിനൊരു ഉദാഹരണമാണ്. ഭക്ഷണം പോകുമ്പോൾ അതിനെ അകത്തേക്ക് സ്വീകരിക്കാൻ പാകത്തിൽ ആദ്യമേ തന്നെ ഉരുവാക്കി വെച്ചിരിക്കുന്നു. പ്രകൃതി അങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് ഭക്ഷണം അകത്തേക്ക് ചെല്ലുമ്പോൾ അതിനനുസരിച്ച് കടന്നു പോകാനുള്ള വായ, അതിനുശേഷം ഈസോഫേഗസ് അല്ലെങ്കിൽ എലിമെന്ററി കനാൽ എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ ശ്വാസകോശം. നമ്മുടെ ശരീരഘടന എന്ന് പറയുന്നത് നമ്മുടെ പരിസരവുമായി അനുരൂപപ്പെട്ടു പോകുവാൻ പാകത്തിലാണ്. ഇത് സഹജമായി ലഭ്യമാകുന്നതാണ്. സഹജമായി ലഭ്യമാകുന്ന ആ ഒരു അനുരൂപണത്തെയാണ് സഹജ അവബോധം എന്ന് പറയുന്നത്. അവബോധം എന്നുള്ളത് ബോധം എന്തായിരിക്കുന്നുവോ അതിന്റെ വർത്തമാനസ്ഥിതിയാണ് അവബോധം എന്ന് പറയുന്നത്. ബോധം എന്തായിരിക്കുന്നുവോ അതിനോടുള്ള അല്ലെങ്കിൽ അതിലായിരിക്കുന്ന വർത്തമാനസ്ഥിതി. അപ്പൊ ബോധം എന്നുള്ളത് എന്താണെന്നുള്ളതൊക്കെ നിർവചിക്കേണ്ടി വരും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. തൽക്കാലത്തേക്ക് എന്റെ പരിസരം എന്താണെന്നുള്ളതിന് ഉള്ള എനിക്കുള്ള അറിവുണ്ടല്ലോ, ആ പരിസരം എന്താണെന്നുള്ളത് ഞാൻ അറിയുന്നു. അറിയുന്നു എന്ന് വെച്ചാൽ ഞാൻ അതിനോട് പൊരുത്തമാകുന്നു. ഞാനിവിടെ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. കസേരയിൽ ഇരിക്കുമ്പോൾ എൻ്റെ ശരീരഘടനയെ 4 എന്ന് ഇട്ടതുപോലെ, മലയാളത്തിൽ ഞാനെന്ന് എഴുതിയതുപോലെ എൻ്റെ ശരീരത്തെ വളച്ചൊടിച്ചാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ആകാൻ പാകത്തിൽ കഴിയുന്നത് എൻ്റെ ശരീരത്തിന് ഈ കസേരയുമായി അനുരൂപപ്പെടാൻ കഴിയുന്നത് കൊണ്ടാണ്. ഇത് ജന്മസിദ്ധമായി കിട്ടിയതല്ല. എൻ്റെ ശരീരം അതിനനുസരിച്ച് പൊരുത്തമായത് ജന്മസിദ്ധമായി കിട്ടിയതല്ല. വായോ അല്ലെങ്കിൽ എൻ്റെ എലിമെന്ററി കനാലോ ഒക്കെ ഭക്ഷണത്തിന് അനുരൂപപ്പെട്ട് ഉണ്ടായിപ്പോയതുപോലെ ഉണ്ടായതല്ല എൻ്റെ ഈ വളഞ്ഞൊടുങ്ങൽ എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇരുന്ന് ശീലിച്ചപ്പോൾ മാത്രം സംഭവിച്ചതാണ്. അപ്പോ ഇത് സഹജമായി ഉള്ളതല്ല എങ്കിൽ പോലും ശിക്ഷണം കൊണ്ട് സഹജമായൊരവസ്ഥയ്ക്ക് സമമായി വരാം. ശിക്ഷണം, പരിശീലനം കൊണ്ട് പലതവണ പല ആവർത്തി ഉണ്ടായത് കൊണ്ട് എൻ്റെ ശരീരം അതിനനുസരിച്ച് പൊരുത്തമാകുന്നു എന്നുള്ളത്. അതിനെയാണ് ശിക്ഷിതാവബോധം എന്ന് പറയുക.
ശിക്ഷിതാവബോധം എന്നുള്ളത് ഉണ്ടാകണമെങ്കിൽ കസേര കാണുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊരു ധാരണ എനിക്കുണ്ടാകണം. അത് ഇതിനു മുമ്പ് പലതവണ കണ്ട് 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 കസേര കണ്ട്, കസേരയിൽ ഇരിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ കസേരയെ ഉപയോഗിക്കുന്നത് കണ്ട്, കസേരയെക്കുറിച്ചുള്ള വിശ്വാസങ്ങളിലാണ് കസേര എന്നുള്ളത് ഇങ്ങനെയാണെന്നും എന്റെ ശരീരത്തിൽ വളയാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മിലൊരു ധാരണ ഉണ്ടാകുന്നത്. അതാണ് മൂന്നാമത്തേതായിട്ടുള്ള ധാരണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഈ ധാരണ നമുക്കുണ്ടായി കഴിയുമ്പോഴാണ് നമുക്ക് ഒരു കസേര കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കാം എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോ സഹജാവബോധം ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. ശിക്ഷിതാവബോധം ജീവിത പരിശീലനം കൊണ്ട് കിട്ടുന്നതാണ്. ജീവിതം പരിശീലിച്ചിട്ടില്ലെങ്കിലും, ജീവിതത്തിൽ നമ്മൾ പരിശീലിച്ചിട്ടില്ലെങ്കിലും പലവരു കണ്ട് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്നതാണ് ധാരണാവബോധം എന്ന് പറയുന്നത്. ഒരു കസേര കണ്ടാൽ ഇതിങ്ങനെ ഇരിക്കേണ്ടതാണ് എന്ന് നമ്മൾ കാണുകയും അറിയുകയും അതങ്ങനെയാണെന്ന് വിചാരം ചെയ്യുകയും അങ്ങനെയാണെന്ന് ഭാവന ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ നമുക്ക്. അതാണ് ഭാവനാവബോധം എന്ന് പറയുന്നത്. നാലാമത്തേത്, നാം ഏത് കാര്യത്തെ കാണുമ്പോഴും അത് ഇതാണെന്ന് വിചാരം ചെയ്യാനുള്ള കഴിവ്, അത് ഇന്നതാണെന്ന് ബോധ്യപ്പെടാനുള്ള യുക്തി കൊണ്ട് വിചാരം ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവാണ് ഭാവനാവബോധം എന്ന് പറയുന്നത്. ഭാവന. അപ്പോ സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം. ഇനി അഞ്ചാമത്തേതാണ് പ്രേരണാവബോധം. പ്രേരാവബോധം എന്നൊക്കെ പറയാം. പ്രേരണ, അതായത് എൻ്റെ ഉള്ളിലേക്ക് ഒരു കാര്യം വരുമ്പോ ആ വരുന്ന കാര്യം ഒരാള് എന്നോട് പറയുകയാണ് അവിടെ ഇരിക്കൂ എന്ന് പറയുന്ന സമയത്ത് ആ ഇരിക്കൂ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷനിലൂടെ ഇരിക്കൽ എന്നുള്ള പ്രോസസ്സിനെ എവിടെയാണ് ഇരിക്കേണ്ടത് എന്നുള്ള കാര്യത്തെ ഒക്കെ ഞാൻ വെളിയിൽ നിന്നും ആശയത്തെ സ്വീകരിച്ച് അതിനനുസരിച്ച് ഞാൻ വേണമെങ്കിൽ ചെയ്യുന്നു, വേണ്ടെങ്കിൽ ഇത് ചെയ്യാതിരിക്കുന്നു, തെറ്റിദ്ധരിക്കുന്നു, ശരിയായി ധരിക്കുന്നു, എങ്ങനെ വേണമെങ്കിൽ അതിനെ ഉപയോഗിക്കാം. ഒരാൾ എൻ്റെ നേരെ കൈ നീട്ടുന്നു. അയാൾ കൈ നീട്ടുന്നത് അയാൾ ഒരു പേന ചോദിക്കാനായിട്ടാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ കൈ തരാനായിട്ടാണെന്ന് പറയുന്നത്. ഞാൻ അയാൾക്ക് ഹസ്തദാനം ചെയ്യും. അപ്പോ അയാൾ കൈ നീട്ടുന്നു എന്നുള്ളതൊരു പ്രേരണയാണ്. അതിനെ ഞാൻ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് എന്റെ ബോധ്യത്തിനനുസരിച്ച് മാത്രമാണ്. അപ്പൊ അങ്ങനെ നമ്മിലേക്ക് വരുന്ന സ്ഥിതി വിവരങ്ങൾ, പരിസ്ഥിതി നമ്മളോട് സംവദിക്കുന്ന ആ ഒരു അവസ്ഥയാണ് പ്രേരാവബോധം എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഈ പ്രേരണ നമ്മളിലേക്ക് ചെലുത്താൻ കാരണമാകുന്ന സ്ഥിതി വിവരങ്ങളുണ്ടല്ലോ, അത് സത്യത്തിൽ ശരീരത്തിനും പുറത്താണ്. ആ സ്ഥിതി വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുള്ളതിനെയാണ് നമ്മൾ ജ്ഞാനം, അറിവ് എന്ന് പറയുന്നത്.
അറിവ് പുറത്തുനിന്നും വരുന്ന സമയത്ത് അത് ആദ്യം പ്രേരണ എന്നുള്ള രൂപത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രേഷണം ചെയ്യപ്പെടുന്നു. അതിനുശേഷം അതിന്റെ മുകളിൽ നമ്മൾ ഭാവന ചെയ്യുന്നു. നമ്മൾ യുക്തി വിചാരം ചെയ്ത് അത് നമ്മുടേതായ രീതിയിലൊന്ന് സ്വാംശീകരിക്കുന്നു. ഭക്ഷണം വായിലേക്ക് ഇടുമ്പോൾ ചവച്ചരച്ച് നമ്മുടെ രൂപത്തിലേക്ക് ആക്കുന്നത് പോലെ നമ്മൾ ആ കിട്ടുന്ന വിവരത്തെ, സ്ഥിതി വിവരത്തെ സ്വാംശീകരിക്കുന്നു. സ്വാംശീകരിക്കുന്നത് നമ്മൾ എങ്ങനെ ചവയ്ക്കുന്നു, ആ അറിവിനെ നമ്മൾ എങ്ങനെ ചവച്ചരക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ ചിന്തനം ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ്. എനിക്കെന്തറിയാം, ഞാൻ എന്താണ്, എനിക്ക് എത്രത്തോളം ശേഷിയുണ്ട് എന്നുള്ളതിനൊക്കെ അനുസരിച്ചാണ് എൻ്റെ ഈ ഈ ആശയത്തിന്റെ ചവയ്ക്കൽ നടക്കുക. അപ്പോ ഞാൻ ഭാവന ചെയ്യുന്നത് എനിക്ക് കിട്ടുന്ന സ്ഥിതി വിവരത്തിനനുസരിച്ച് മാത്രമല്ല, എന്റെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത്, ഞാൻ ആരാണ്, എന്താണ്, എവിടെയാണ്, ഇതിനനുസരിച്ചാണ് ഞാൻ അതിനെ വിചാരം ചെയ്യുക. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സ്ഥിതി വിവരമേ ആയിരിക്കില്ല നമുക്ക് ബോധ്യമാവുക. അങ്ങനെ പലവരും നമുക്ക് ബോധ്യമായ കാര്യത്തെ നമ്മൾ എടുത്തുള്ളിൽ സൂക്ഷിച്ചു വെക്കും. അതാണ് ധാരണയായി വിശ്വാസ വ്യവസ്ഥയായിട്ട് നിൽക്കുന്നത്. അപ്പോ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥിതി വിവരത്തെ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഭാവന ചെയ്ത് അതിനെ സൂക്ഷിച്ചു വെക്കുന്ന വിശ്വാസങ്ങളുണ്ടല്ലോ. ഈ വിശ്വാസത്തെയാണ് സാധാരണ ഒരാൾ ജ്ഞാനിയാണ് അല്ലെങ്കിൽ ഒരാൾ അറിഞ്ഞു, ഒരാൾക്ക് ബോധ്യമായി എന്ന് പറയുന്നത്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഇയാൾ ബോധ്യപ്പെട്ടു വെച്ചിട്ടുള്ളത് ചിലപ്പോൾ യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്നതായിരിക്കാം, ചിലപ്പോൾ യാഥാർത്ഥ്യത്തോട് അഭിമുഖമായി നിൽക്കുന്നതായിരിക്കാം, ചിലപ്പോൾ യാഥാർത്ഥ്യം തന്നെ ആയിരിക്കാം. പക്ഷെ അത് യാഥാർത്ഥ്യമായി കൊള്ളണമെന്നില്ല. ഇത് അയാളുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ്, അതിന് കാരണമാകുന്ന യുക്തി വിചാരത്തെയാണ്, അതിനും കാരണമായിട്ടുള്ള സത്യകളെയാണ്, ഇവയുടെ ആകത്തുകയാണ് നമ്മൾ സാധാരണ രീതിയിൽ അറിവെന്ന് പറയുന്നത്. ഈ അറിഞ്ഞു എന്ന് പറയുന്ന, ജ്ഞാനപ്പെട്ടു എന്ന് പറയുന്ന ഈ കാര്യം എന്ന് പറയുന്നത് പൊതുലോകത്തുള്ളവർക്ക് അങ്ങനെ ആയിരിക്കില്ല. കാരണം അത് പൊതുലോകത്ത് ഉള്ള ആളുകൾ, മറ്റുള്ള ആളുകൾക്ക് അവർക്ക് ബോധ്യമാകുന്നത് അവരവരുടെ ശൈലിയിലാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും വ്യത്യസ്തമായി തനിക്ക് വ്യക്തത വന്നിട്ടുണ്ട് എന്ന ബോധ്യം ഇയാളുടെ യുക്തിവിചാരത്തിലും ഇയാളുടെ വിശ്വാസത്തിലും നിലനിൽക്കുമ്പോൾ അയാൾക്ക് തോന്നുക അത് മറ്റാരേക്കാളും തനിക്കാണ് ബോധ്യമായിട്ടുള്ളത് എന്നും, അതുകൊണ്ടാണ് അയാൾക്ക് കൊമ്പ് മുളയ്ക്കുന്നത്, അഹത്തിന്റെ കൊമ്പ് മുളയ്ക്കുന്നത്, എനിക്കിത് ബോധ്യമായി എന്നതിന്റെ കൊമ്പ് മുളയ്ക്കുന്നത്. അയാൾക്ക് അറിവെന്ന് പറയുന്നത് അതല്ല എന്ന ബോധ്യമോ അറിയണമെങ്കിൽ, ഉണ്ടാകണമെങ്കിൽ അതെന്ത് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് സഹജാവബോധത്തിൽ നിന്നും ഉള്ളിൽ നിന്നും വരണം. ഉള്ളിൽ നിന്നും വരുന്നതിനെയാണ് നമ്മൾ വിസ്ഡം എന്ന് പറയുന്നത്. ആ വിസ്ഡത്തിന്റെ തലത്തിൽ ഉണ്ടാകുന്ന സമയത്ത് വെളിയിൽ നിന്ന് വരുന്നത് എന്ത് തന്നെയാണെങ്കിലും അതെന്തായിരിക്കാമെന്ന് അറിയാനുള്ള ഒരു സ്വീകരണി അയാളിൽ ഉണർന്ന് പ്രവർത്തിക്കും. കാരണം എൻ്റെ ഉള്ളിൽ സഹജാവബോധമുണ്ട്, എൻ്റെ ഉള്ളിൽ ശിക്ഷിതാവബോധമുണ്ട്, എൻ്റെ ഉള്ളിൽ ധാരണാവബോധമുണ്ട്. ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് വെളിയിൽ നിന്നും വരുന്നത് എന്താണ്, അതെന്തായിരിക്കാം, എന്ന ഒരു വിചാരം ചെയ്യാൻ അയാൾ തയ്യാറാകുന്ന സമയത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം താൻ അറിഞ്ഞതല്ല, താൻ അറിയാനുള്ളതാണ് വലുത്, വിപുലമായത് എന്ന രീതിയിലേക്കുള്ളൊരു തുറവി അയാളിൽ ഉണ്ടാവും. ഉള്ളിൽ ഉണർന്നവന് മാത്രമേ തുറവി ഉണ്ടാവുകയുള്ളൂ. ഉള്ളിൽ ഉണരാത്തവന് ഞാൻ അറിഞ്ഞു എന്ന ബോധ്യത്തിലായിരിക്കും, ആ ബോധ്യമായിരിക്കും ഉണർന്നു നിൽക്കുക. അങ്ങനെ ഒരു ബോധ്യം ഉണർന്നു നിൽക്കുന്നവർക്ക് ഈ കൊമ്പ്, അറിഞ്ഞതിന്റെ കൊമ്പ്, അറിവിന്റെ കൊമ്പ്, അഹത്തിന്റെ കൊമ്പാണ് മുളയ്ക്കുക. അതേസമയം ഈ അറിവെന്നത് ഉള്ളിൽ ഉണർന്ന് വെളിയിലേക്ക് വരുന്നവന് വെളിയിൽ നിന്നും വരുന്നതെല്ലാം തന്നെ തനിക്ക് പാകപ്പെടാനുള്ള, തനിക്ക് അനുരൂപപ്പെടാനുള്ള പുതിയ വിഷയങ്ങളാണെന്നോ പുതിയ വസ്തുക്കളാണെന്നോ പുതിയ ദ്രവ്യങ്ങളാണെന്നോ പുതിയ വിന്യാസങ്ങളാണെന്നോ ബോധ്യപ്പെട്ടുകൊണ്ട് അവയ്ക്കനുസരിച്ച് പൊരുത്തപ്പെടാനുള്ള സ്വീകരണി, ഈ ഒച്ചിന്റെ തലയിലൊക്കെ കാണുന്ന രണ്ട് സെൻസ് ചെയ്യാനുള്ള രണ്ട് റിസപ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതുപോലുള്ള റിസപ്റ്റേഴ്സ് ആയിട്ട് നമുക്കിത് മാറും. അങ്ങനെ മാറുന്ന സമയത്താണ് നമുക്ക് അറിവിന്റെ ശരിയായ ലോകത്തേക്ക്, ജ്ഞാനത്തിന്റെ ശരിയായ ലോകത്തേക്ക് പോകുന്നത്. അറിവെന്നത്, യഥാർത്ഥ അറിവെന്നത് അകത്തു നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഈ ഒഴുക്കാണ്. അത് പുറത്തു നിന്നും വരുന്നതിനോട് അനുരൂപപ്പെടാൻ പാകത്തിലുള്ളതായിത്തീരുമ്പോഴാണ് ജ്ഞാനമായി മാറുക. അതല്ലാതെ പുറത്തു നിന്നും എടുത്തു വെച്ച സ്ഥിതി വിവരത്തെ നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് മാറ്റിമറിച്ച് വേറൊന്നാക്കി വച്ച് അതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നത് അറിവല്ല, അത് അജ്ഞാനമാണ്. നമുക്ക് ഈ അറിവിന്റെ കൊമ്പിനേക്കാളും നല്ലത് അറിവിന്റെ സ്വീകരണിയാണ്. അറിവിന്റെ കൊമ്പുണ്ടാകുന്നത് പുറത്തു നിന്നും നമ്മൾ അത് എടുക്കുമ്പോഴാണ്. അറിവിന്റെ സ്വീകരണി ഉണ്ടാകുന്നത് അകത്തു നിന്നും അത് എടുക്കുമ്പോഴാണ്. അറിവ് പുറത്തു നിന്ന് വേണോ അകത്തു നിന്ന് വേണോ എന്നുള്ളത് ഒരു സ്വയം പരിശോധന നിങ്ങൾ നടത്തുക. അതിനനുസരിച്ചുള്ള പാകം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.